ഹലോ എൻ്റെ പൊന്നാര മക്കളെ, പൊന്നുമക്കളെ, adila noora breakup ആവുകയാണ് ഉടൻ ഉടൻ. കാരണം ബിഗ് ബോസ് ആണ് എൻ്റെ പൊന്നാര മക്കളെ. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് മൂന്ന് വിഷയമാണ്. ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് ആദില നൂറ നൂറ് ശതമാനം കൺഫേം ആണ്. അതുപോലെ രേണു സുധി നൂറ് ശതമാനം കൺഫേം ആണ്. തൊപ്പി പാർവതി ബാബു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കൺഫേം ആണ്. ഈ മൂന്ന് വിഭാഗത്തെ വെച്ച്, മൂന്ന് പേരെ വെച്ച് ബിഗ് ബോസിന്റെ പ്ലാൻ എന്താണ്, അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യ പ്ലാന് ആദില നൂറ. പൊന്നാര മക്കളെ, ആദിലയും നൂറയും ബിഗ് ബോസിലേക്ക് പോകുന്നു. ആദ്യത്തെ രണ്ട് ദിവസം ഒരുമിച്ചു തന്നെ അവർ രണ്ടാളും ടീമായി ഒരുമിച്ചു തന്നെ ഗെയിം കളിക്കുന്നു. എന്നാൽ മൂന്നാമത്തെ ദിവസം ആദില ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യുന്നു വേറൊരു പുരുഷനുമായി. അപ്പോ നൂറ ആദിലയോട് പൊട്ടിത്തെറിക്കുന്നു, എന്തിനാണ് നീ കോംബോ, നിനക്ക് ഞാനില്ലേ, പിന്നെ എന്തിനാണ് നീ അവൻ്റെ കൂടെ സംസാരിക്കുന്നത്? പൊന്നാര മക്കളെ, അവിടെ മുതൽ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ആദ്യ അടി തുടങ്ങുകയാണ് എൻ്റെ പൊന്നുമക്കളെ. ഇത് നിങ്ങൾ നാളെ തൊട്ട് കാണുന്ന യഥാർത്ഥ സത്യമാണ്. അപ്പോ നാട്ടിൽ ചർച്ച, ആദില നൂറ പിരിയുന്നു, ആദില നൂറ പിരിയുന്നു. ബിഗ് ബോസിന്റെ ഹൈപ്പ് നിങ്ങളൊന്ന് നോക്കണം എൻ്റെ പൊന്നാര മക്കളെ. ഉറപ്പായിട്ടും ആദ്യത്തെ രണ്ട് ദിവസം അവർ ഒരുമിച്ചുണ്ടാവും. മൂന്നാമത്തെ ദിവസം തൊട്ട് അവിടെ ആദിലയും നൂറയും അടിയാവും. അതിനുശേഷം ആദില എല്ലാം തുറന്ന് പറയും, നൂറ എല്ലാം തുറന്ന് പറയും, ഇവൾ കാരണമാണ് ഞാൻ ഇങ്ങനെയായത്, ഇവൾ കാരണമാണ് ഞാൻ ഇങ്ങനെയായത്. അങ്ങനെ പറഞ്ഞ് അവർ തന്നെ ബിഗ് ബോസിന്റെ പത്താമത്തെ ദിവസത്തിൽ അവർ പിരിയും. എഴുതി വെച്ചോളൂ പൊന്നാര മക്കളെ, നിങ്ങൾ ഈ കാര്യം എഴുതി വെച്ചോളൂ. അപ്പോ ബിഗ് ബോസിന് കിട്ടുന്ന ഒരു ഹൈപ്പ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ പൊന്നാര മക്കളെ. എല്ലാ യൂട്യൂബ് ചാനലിലും ചർച്ച, ആദില നൂറ പിരിയുന്നു, ബിഗ് ബോസിൽ ആദില നൂറ പരസ്പരം അടിക്കുന്നു. എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. പൊന്നാര മക്കളെ, ഒരു കാര്യം കൂടി പറയുകയാണ്. ഏറ്റവും അവസാനമായി നിങ്ങളോട് ഞാൻ പറയുന്നത്, ആദിലയുടെയും നൂറയുടെയും പാരൻസ് നിലവിൽ അവരെ അംഗീകരിക്കുന്നില്ല. എന്നാൽ പൊന്നുമക്കളെ, ബിഗ് ബോസിന്റെ എൺപതാമത്തെ ദിവസത്തിൽ ആദിലയുടെയും നൂറയുടെയും പാരൻസ് അവിടേക്ക് വരും. ഒരു കാര്യം ഞാൻ പറയുകയാണ്, അവർ രണ്ടുപേരും മിനിമം എൺപത് ഡേയ്സ് അവിടെ പിടിച്ചു നിൽക്കും, അതുറപ്പാണ്. അപ്പോ എങ്ങനെയാണ് അവരുടെ പാരൻസ് ബിഗ് ബോസിലേക്ക് വരുന്നത്? പൊന്നാര മക്കളെ, എഴുതി വെച്ചോളൂ. അതായത് അവിടെ ആദിലയും പിരിയുന്നു, നൂറയും പിരിയുന്നു. അതിനുശേഷം ഇത് കാണുന്ന ആദില നൂറയുടെ പാരൻസിന് ഹാപ്പി ആവുകയും പാരൻസ് വരുമ്പോൾ സർപ്രൈസായി ആദിലയുടെ ബാപ്പയും നൂറയുടെ ബാപ്പയും അവിടെ വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞതൊക്കെ പോട്ടടി, ഇനി ഞാനുണ്ട് നിങ്ങൾക്കെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന വലിയൊരു മുഹൂർത്തം നിങ്ങൾ ഇനി കാണാൻ ബാക്കി. നിങ്ങൾ അതൊക്കെ നിങ്ങൾ കാണുന്നു എൻ്റെ പൊന്നാര പ്രേക്ഷകരെ.
ഗബ്രി എന്ന് പറയുന്ന കാമക്കടുവയായി മാറിയ ഒരു യുവാവായിരുന്നെങ്കിൽ ഇത്തവണ ഒരുപക്ഷെ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ ഏറ്റവും അധികം കോരിത്തരിക്കാൻ പോകുന്നത് ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻ കപ്പിൾസിന്റെ ലീലകൾ കണ്ടിട്ടായിരിക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാം. ആദിലയും നൂറയും ബിഗ് ബോസിലേക്ക് സെലക്ട് ആയി കഴിഞ്ഞു. നൂറ് ശതമാനം അവര് ഇത്തവണ ബിഗ് ബോസ് മലയാളത്തിലുണ്ടാവും. ഞാൻ ബിഗ് ബോസിന്റെ വീഡിയോ ചെയ്യണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പം ചെയ്യും, ചിലപ്പം ചെയ്യില്ല എന്നുള്ള മട്ടാണ്. എനിവേ, ആദിലയും നൂറയും ബിഗ് ബോസിലുണ്ട്, രേണു സുധിയുണ്ട്. ഇത്തരം ആളുകൾ ഉള്ളത് കൊണ്ട് തീർച്ചയായും അത് ചെയ്യേണ്ടുന്നത് ഒരു ആവശ്യമായി ഒരുപക്ഷെ വന്നേക്കാം. നമുക്ക് നോക്കാം. ഒരു കാര്യം നിസ്സംശയം പറയാം, ഇത്തവണത്തെ ബിഗ് ബോസിൽ ഒരുപാട് സ്ഥലത്ത് ബീപ്പിടേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം.
ഇപ്പൊ നിങ്ങൾക്ക് വിശ്വാസമായല്ലോ പൊന്നാര മക്കളെ, ആദില നൂറ ഉണ്ട് ഉണ്ട് അവിടെ അടിപിരി. എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല പൊന്നാര മക്കളെ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അവിടെ എന്ത് തന്നെ ലൈവിൽ സംഭവിച്ചാലും ആ നിമിഷം നിങ്ങളെ ഞാൻ യൂട്യൂബ് വഴി അറിയിക്കുന്നതാണ് പൊന്നാര മക്കളെ. അപ്പോൾ നമുക്ക് നമ്മുടെ രേണു സുധിയാണ് അടുത്ത ഇര. രേണു സുധി അവിടെ പോയി എങ്ങനെ ഗെയിം കളിക്കുമെന്ന് എനിക്കറിയില്ല എൻ്റെ പൊന്നാര മക്കളെ. ജിനോസ് ബായി കുറച്ചും പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ
രേണു സുധി എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ കൊടുങ്കാറ്റായി മാറിയ ആ ഒരു താരത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രേണു സുധി ബിഗ് ബോസിൽ പോയി എന്ന് വലിയൊരു വിഭാഗം അവകാശപ്പെടുമ്പോൾ രേണു സുധി തന്നെ പറഞ്ഞു ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ രേണു സുധി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടിയും നർത്തകിയും മോഡലുമായ ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്? എവിടെയാണ് രേണു സുധി? അതേ രേണു സുധി എന്ന് പറയുന്ന ആ ഒരു പ്രമുഖ താരം നമ്മൾ ഇത്രയും കാലം
പൊന്നാര മക്കളെ, ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായി കാണണമെങ്കിൽ ജിനോസിന്റെ യൂട്യൂബ് ജസ്റ്റ് ഒന്ന് നോക്കുക. എന്തൊരു ഹാപ്പിയാണ് ഞാൻ ആ വീഡിയോ കണ്ട് ചിരിച്ച് ചിരിച്ച് മടുത്തു എൻ്റെ പൊന്നാര മക്കളെ. പൊന്നാര മക്കളെ, അപ്പോൾ രേണു സുധി പോയി അവിടെ എന്ത് ചെയ്യും? പൊന്നാര മക്കളെ, രേണു സുധി അവിടെ പോയി എന്ത് ചെയ്യുമെന്ന് എനിക്കും അറിയില്ല. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ വീഡിയോ ഇട്ട് പറയുന്നതാണ് എൻ്റെ പൊന്നുമക്കളെ. രേണു സുധി അവിടെ പോയി എന്തൊക്കെ ചെയ്യുമെന്ന്, അതായത് രേണു സുധിയുടെ കുറേ കഥകളൊക്കെ പറയും, അതൊക്കെ നമുക്ക് കേൾക്കാം കേൾക്കാം. ഞാൻ അങ്ങനെ തന്നെയാണ് പൊന്നുമക്കളെ. മൂന്നാമത്തെ പ്ലാൻ തൊപ്പിയെ വെച്ചാണ് ബിഗ് ബോസിന്. എന്താണ് തൊപ്പി, ഞാൻ ഇങ്ങനെ സംസാരിക്കൊന്നും വിചാരിക്കല്ലേ, ഓക്കെ. എന്താണ് തൊപ്പിയെ വെച്ച് ബിഗ് ബോസിന്റെ പ്ലാൻ? പൊന്നുമക്കളെ, ബിഗ് ബോസിനൊരു അടുത്ത ഒരു മികച്ച ഒരു പ്ലാൻ ഉണ്ട്. അതായത് തൊപ്പി പാർവതി ബാബു അവരുടെ കോംബോ അങ്ങ് ക്രിയേറ്റ് ചെയ്യിപ്പിച്ച് നെഗറ്റീവ് വരുന്നു. ഇപ്പോൾ നിലവിൽ തൊപ്പി നിഹാദായി വരുമ്പോലും പാർവതി ബാബു ഇന്റർവ്യൂ കൊണ്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരാളാണ് പാർവതി ബാബു. പൊന്നാര മക്കളെ, പൊന്നാര മക്കളെ, അങ്ങനെ തൊപ്പിയും പാർവതി ബാബുവും അവിടെ കോംബോ ക്രിയേറ്റ് ചെയ്ത് നിന്നെ ഞാൻ വിവാഹം കഴിക്കുമെന്ന് പറയുമ്പോൾ ബിഗ് ബോസിന്റെ ഹൈപ്പ് എങ്ങനെ ഉയരും പൊന്നാര മക്കളെ? ഒരൊറ്റ കാര്യം പറയുകയാണ്, സീസൺ സെവൻ സീസൺ സെവൻ ഇന്നേ വരെ കാണാത്ത ഒരു സെവൻ ആയിട്ടുണ്ടാവും. ഇന്നേ വരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ബിഗ് ബോസ് കാണാത്ത അത്രയും മികച്ച ഒരു ബിഗ് ബോസ് സീസൺ ആവും, അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ആദ്യത്തെ ഹൈലൈറ്റ് ആദില നൂറ, രണ്ടാമത് രേണു സുധി, മൂന്നാമത് തൊപ്പി. അതിനുശേഷം ആരൊക്കെ കയറുന്നുണ്ടോ ആരൊക്കെ കയറുന്നുണ്ടോ അവരൊക്കെ എങ്ങനെയൊക്കെ ഗെയിം കളിക്കുമെന്ന് എനിക്കറിയില്ല എൻ്റെ പൊന്നാര മക്കളെ. വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. അപ്പോൾ ബിഗ് ബോസിൽ ആദ്യ മണിക്കൂറിൽ എന്തൊക്കെ നടക്കുന്നു അതൊക്കെ നമ്മളിങ്ങനെ തുരുതുരാ പറയുന്നതാണ് പൊന്നാര മക്കളെ. പക്ഷേ ഒരു കാര്യമുണ്ടാവും, ബാക്ക്ഗ്രൗണ്ട് ഇതൊന്നുമായിട്ടുണ്ടാവില്ല. എനിക്ക് പണിയുള്ളവരാണ്, ഒരു പക്ഷേ എൻ്റെ ഷോപ്പിലായിട്ടുണ്ടാവും. എവിടെയെങ്കിലും എവിടെയെങ്കിലും നിങ്ങൾക്ക് മുമ്പിൽ എന്തൊക്കെ ബിഗ് ബോസിൽ നടക്കുന്നു അതൊക്കെ ഞാൻ പറയുന്നതാണ് പൊന്നാര മക്കളെ. അപ്പോൾ നിങ്ങളൊക്കെ ഇതിനെ നല്ല അടിപൊളിയായി നല്ല ഒരു ട്രോളായി എടുത്താൽ മതി. അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye bye bye.